നഷ്ടസ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു, ഇതൊന്നും പാടാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ മാധ്യമപ്രവർത്തകരെ എല്ലാ ദിവസവും കണി കണ്ടുണരുന്ന ഒരു സ്വപ്നമുണ്ട്. ഇവർ കൊണ്ടുവന്ന വാർത്തയിൽ പിണറായി വിജയൻ രാജിവെച്ച് തലകുമ്പിട്ട് ഇവരുടെ അടുത്ത് മാപ്പ് പറയുന്ന ഒരു സീൻ. അതിനായിട്ടുള്ള യുദ്ധത്തിലാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. ഒരു രക്ഷയില്ലേട്ടാ. ഇപ്പോൾ മഹാഭാരത യുദ്ധമൊക്കെ പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇവർ ഈ സ്വപ്നത്തിന്റെ പിന്നാലെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തോൽവി എന്തെന്നറിയാതെ, എന്ന് വെച്ചാൽ തോറ്റാലും തിരിച്ചറിയാതെ. അപ്പോൾ നമ്മൾ രണ്ട് കൊല്ലൊക്കെ ആയിട്ട് നമ്മളിതും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ പല വാർത്തകളും നമ്മൾ തന്നെ ചെയ്തിട്ടുമുണ്ട്, ഇവരെ തോറ്റോടുന്ന വാർത്തകൾ. അപ്പോഴാണ് ഇപ്പോൾ നമ്മളോടൊക്കെ ഇവർക്ക് വല്ലാത്തൊരു ദേഷ്യവും ഇതൊക്കെ വരുന്നത്. നമ്മളിങ്ങനെ എണ്ണമിട്ട് പറയാൻ പോവാണ് ഇവർ തോറ്റോടിയ വാർത്തകൾ, ആഗ്രഹത്താൽ വന്ന് വാർത്ത ചെയ്ത് തോറ്റോടിയ വാർത്തകൾ. തോറ്റോടിയ വാർത്തകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പം എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ കേരളത്തിൽ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും സ്തോഭജനകമായ വാർത്ത എന്ന് പറയുന്നത് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്താൻ പോകുന്നു എന്നുള്ളതാണ്. സ്വപ്ന സുരേഷ് കൃഷ്ണരാജ് വക്കീലും കൂടിയിട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. ഇപ്പോഴും പല വക്കീലന്മാരും മാധ്യമപ്രവർത്തകരും പറയണേക്കാം one sixty four statement Swapna കൊടുത്തത് എന്നുള്ളത്. എങ്ങനെ പ്രതിയിൽ ആയി നിൽക്കുന്ന ഒരാൾക്ക് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ മാധ്യമപ്രവർത്തകരൊന്ന് പറഞ്ഞു തരണം. സാക്ഷിക്കൂട്ടിൽ ആവശ്യമുള്ള വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ പ്രതിയായിട്ടുള്ള സ്വപ്നയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുള്ള സാമാന്യമായ ഒരു കാര്യം നമ്മുടെ മാധ്യമപ്രവർത്തകരൊന്ന് പറഞ്ഞു തരണം. അങ്ങനെ സ്വപ്നയുടെ വരവ് അതൊരു രസമായിട്ടുള്ള വരവാണ്. ഇതിനു മുമ്പ് കൃഷ്ണരാജ് വക്കീലിനെ നമ്മളറിയും. രണ്ട് കുട്ടികൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഡാൻസ് കളിച്ചപ്പോൾ അവർക്കെതിരെ വർഗീയ വിഷം ചീറ്റിയ കൃഷ്ണരാജ് വക്കീൽ, ഇദ്ദേഹം വലിയ വക്കീലായിട്ട് വരുന്നു. ആര്? മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് വെച്ചാൽ സകലമാന ടീമുകളും മാധ്യമപ്രവർത്തകരുടെ കണ്ണിൽ വിശുദ്ധരാണ്. അങ്ങനെ ഈ വരവാണ് ഒരൊറ്റ ഒരൊന്നൊന്നര വരവായിരുന്നു കേട്ടോ അത്. ഷാജി കിരൺ എന്നൊരു വ്യക്തി മുഖ്യമന്ത്രിയുടെ നാവായി വരുന്നു. എൻ്റെ കയ്യിൽ ഷാജി കിരണുമായി സംസാരിച്ച ടെലിഫോൺ രേഖകളുണ്ട്. പ്രിയ എളവള്ളി മഠം, പാലക്കാട് റിപ്പോർട്ടർ, തൃശ്ശൂരിൽ നിന്ന് മറ്റേ കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ പരമ്പര ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ഓടിപ്പിച്ചാണ് പ്രിയ എളവള്ളി മഠം അവിടെ നിന്ന് പറയുന്നു, ദാ സ്വപ്ന വളരെ ക്ലിയർ ആയിട്ടുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള എഡിറ്റ് ചെയ്യാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. സ്വപ്ന പുറത്തു വിടുന്നു. അത് മാത്രമല്ല, നികേഷ് കുമാർ നികേഷ് കുമാർ ആരാണെന്ന് ചോദിച്ചാൽ നികേഷ് കുമാർ ആരാണെന്ന് സ്വപ്നയ്ക്ക് അറിയില്ല. മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ ആണോ എന്നുള്ളത് പറയില്ലേ, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കേസിന് വേണ്ടി വരും. നികേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ നാവായി വരുന്നു. സംഭവം എല്ലാം അവസാനം ശശി. ആ ശശിനെ കാണാനാണ് നമ്മൾ പുറപ്പെടുന്നത്. എല്ലാവരും നമ്മളെ കൂടെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ എണ്ണാൻ പോവാണ്.
ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് സ്വപ്ന സുരേഷ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഒത്തുതീർപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചിരിക്കുന്നു എന്നാണ്. അതിനായി ഒരു ദൂതനെ അയച്ചിരിക്കുന്നു. ഈ പറഞ്ഞതൊക്കെ പിൻവലിക്കണം, മുഖ്യമന്ത്രിക്ക് മുന്നിൽ കീഴടങ്ങണം എന്നാണ് ദൂതൻ ഷാജി കിരൺ. അദ്ദേഹമാണ് ഈ സ്വപ്നയും അതുപോലെ സരിത്തിനെയും കണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പാലക്കാട് ഇവരുടെ ഓഫീസിൽ എത്തിയ വണ്ടി നമ്പർ പോലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
സ്വപ്നയെ ഭീഷണിപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ ദൂതൻ, നിങ്ങൾ പറഞ്ഞതെല്ലാം പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങളെ ശരിയാക്കി കളയും. ആഹാ, അങ്ങനെയാണ് കേട്ടോ. ഏ മണ്ടന്മാരായ സംഖ്യകളെ, നിങ്ങൾ ഈ പറയുന്ന ഷാജി പാപ്പനോ ഷാജി കിരണോ ആരെയോ അയച്ചിട്ടുണ്ട്. മണ്ടന്മാരെ, ഈ ഷാജി കിരൺ ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? നമുക്ക് നേരിട്ട് ജനം ടി വിയിൽ വിളിക്കാം.
നമസ്തേ ജനം.
ജനം ടി വി അല്ലേ?
അതെ.
ഇപ്പൊ നിങ്ങളൊരു വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ, ഷാജ് കിരൺ എന്ന് പറയുന്ന ഒരാള് ഈ ഇങ്ങനെ ഈ പിന്നെ സ്വപ്നയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ ആ റിപ്പോർട്ടർക്ക് ഒന്ന് കൊടുക്കാം, ഒരു കാര്യം ചോദിക്കാനായിരുന്നു.
റിപ്പോർട്ടർ ഇവിടെ ഇല്ല, അത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് ന്യൂസിൻ്റെ സെക്ഷൻ. ഡെസ്കിൽ വേണമെങ്കിൽ കണക്ട് ചെയ്യാം.
ആ ഒന്ന് പ്ലീസ്.
ആ
ഹലോ.
ഹലോ, നമസ്കാരം.
ആ, ആരാ പറ.
നിങ്ങളിപ്പോ ഒരു വാർത്ത ഏറിയുന്നുണ്ട്, മറ്റേ ഒരു ഷാജ് കിരൺ എന്ന് പറഞ്ഞ ഒരാൾ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നീല ഫോർച്യൂൺ കാറിലൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അയാൾ ആരാന്നറിയോ?
സാർ, എന്ത് പറ്റി?
അല്ല, അറിയോ ആരാന്ന്?
എന്ത് പറ്റി സാർ? കാര്യം പറ.
നിങ്ങൾ ഇതൊന്ന്, അയാൾ ഏഷ്യാനെറ്റിന്റെ പഴയ പ്രവർത്തകനാ, പിന്നെ ഇന്ത്യ ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്തതാണ്, ജയഹിന്ദിൽ വർക്ക് ചെയ്തതാ, കോൺഗ്രസ്സുകാരനാ.
അത്
ഇതൊന്നും അറിയാതെയാണോ നീ?
കട്ടാക്കി ഓടി ഇനി വീണ്ടും വിളിക്കുന്നു.
നമസ്തേ.
ഒന്ന് കൊടുക്കാവോ? കട്ടായി പോയി, നേരത്തെ ഞാൻ വിളിച്ചിരുന്നു ഡെസ്കിലേക്ക്.
ഹലോ.
നിങ്ങളെന്താ കട്ട് ചെയ്ത് അതിന് ഉത്തരം പറയണ്ടേ?
സാർ, തിരക്കിലാണ്, അതുകൊണ്ട്.
അല്ല, തിരക്കിൽ ഒരു വാർത്തയില്ലേ, നിങ്ങളൊരു കോൺഗ്രസ്സുകാരനെയാണ് ഈ പറയുന്ന ഏതാണ്ട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വാർത്ത കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വാർത്തയുടെ സംവിധാനം. അയ്യേ, മഹാമോശമാണല്ലോ നിങ്ങൾ. ഒരു വാർത്തയിൽ ഒരാളെ കണ്ടുപിടിക്കാൻ പോലും കഴിയാതെ ഏതോ വലിയ
കുമാർ എന്ന് പറയുന്ന gentleman, the sound and the voice of the honourable Chief Minister is ready to Nikesh Kumar. I do not know anything else. Nikesh Kumar എന്ന് പറയുന്ന വ്യക്തി, the sound or the voice of honourable Chief Minister will come and meet me. I have to hand over the phone because അവർക്ക് ഫോണാണ് ആവശ്യം. പഴയതൊന്നും കണ്ടുപിടിക്കാനല്ല, പുതിയ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അത് അതാണ് അവർക്ക് ആവശ്യം.
ആ വാർത്താ സമ്മേളനം ഇപ്പോൾ കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, അവർ എഴുതി എടുത്തത് വായിക്കുകയാണെന്ന്. അതിൽ നികേഷ് കുമാർ ആരാണെന്ന് ചോദിക്കുമ്പോൾ I do not know എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് അതിലെ വിജയം. അതൊരു വക്കീലിൻ്റെ ബുദ്ധിയാണെന്ന് മനസ്സിലാവാനായിട്ട്. അല്ലെങ്കിൽ നികേഷ് കുമാർ കേസ് കൊടുക്കും. ഇതിപ്പോൾ അറിയാത്തൊരാളാണെന്ന് വെച്ചാൽ കേസ് കൊടുക്കാനും പറ്റില്ലല്ലോ. പക്ഷേ ഇത് ഏഷ്യാനെറ്റ് അപ്പോഴും ഇത് ആഘോഷമാക്കിയിട്ട് നികേഷിൻ്റെ പേരൊക്കെ വലിച്ചഴിച്ച് ഏഷ്യാനെറ്റ് നികേഷിൻ്റെ കയ്യിൽ നിന്ന് ആവശ്യമുള്ളത് വാങ്ങിച്ചു വെക്കുന്നുണ്ട്.
കിരണുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ നികേഷിന്?
ഷാജ് കിരൺ ഞാൻ ഇന്ത്യ വിഷന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ.
താങ്കൾക്ക് ഏതെങ്കിലും തരത്തിൽ സ്വപ്ന അറിയില്ല?
സ്വപ്നയെ ഞാൻ ഇതുവരെ ടെലിഫോണിൽ വിളിച്ചിട്ടില്ല, സ്വപ്നയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. സ്വപ്ന എനിക്ക് വാർത്തകളിൽ നന്നായി അറിയാം.
ഷാജ് കിരണുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ നികേഷിന്?
ഷാജ് കിരൺ ഞാൻ ഇന്ത്യ വിഷന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരിക്കുന്ന സമയത്ത് അവിടെ ട്രെയിനിയായി വന്ന ആളാണ്. ഷാജ് കിരണിനെ ഞാൻ ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് തോന്നുന്നു അയാൾ ഏഷ്യാനെറ്റിൽ പോയി ജോയിൻ ചെയ്തു.
അപ്പോൾ താങ്കളുടെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ മാത്രമാണ് ഷാജ് കിരണിനെ പരിചയമുള്ളത്.
ഷാജ് കിരണിനെ എനിക്ക് ഇന്ത്യ വിഷന്റെ ഒരു വാർത്താ റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ, ഞാൻ എടുത്തൊരു ട്രെയിനി എന്നുള്ള നിലയിൽ എനിക്കറിയാം.
ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ സംവിധാനങ്ങളും ആയി കഴിഞ്ഞു. അത് അതാണ് ഇപ്പോൾ കാണുന്ന നമുക്ക് എല്ലാവരും ധാരാളം ആൾക്കാർ ആരാധകരായിട്ടും അവരെ കാണാൻ എത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ മൂന്ന് മണി എന്നുള്ള സ്വപ്നം എന്തായിരിക്കും പുറത്തുവിടുക? രാഷ്ട്രീയ കേരളം, മലയാളികളെല്ലാം തന്നെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും തന്നെ എത്തിയിരിക്കുന്നത്. സ്പീക്കർ ഏറെ നേരമായിട്ട് സ്പീക്കർ എല്ലാം തന്നെ പരിശോധന നടത്തി. നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സ്വപ്നയ്ക്കായുള്ള ചെയറും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ ചാനലുകളുടെയും മൈക്കുകളുണ്ട്. ഇതിനുമായി ബന്ധപ്പെട്ട സ്പീക്കറുമായി ബന്ധപ്പെട്ട ടെസ്റ്റിംഗ് എല്ലാം തന്നെ നേരത്തെ കഴിഞ്ഞിരുന്നു. ഇനി സ്വപ്ന സുരേഷ്.
വൈകുന്നേരം മൂന്ന് മണി സ്വപ്നയുടെ വെളിപ്പെടുത്തൽ വരും, ടേപ്പ് പുറത്താവും, മുഖ്യമന്ത്രിയുടെ പങ്ക് തെളിയും. അന്ന് വൈകുന്നേരം തന്നെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. ശ്ശോ, എനിക്ക് വയ്യ. അപ്പം ഞാൻ എറണാകുളത്തു നിന്നുള്ള യാത്രയുടെ ഇടയിലാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വപ്നയുടെ ടേപ്പ് വന്നു, കുറേ നേരം കേട്ടു, ബാക്കി പറയില്ലേടാ. അവസാനം മാധു സജി.
സ്വപ്നയും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആളിക്കത്തിയ ഒരു വിവാദമുണ്ട്. അതിന് വലിയ രാഷ്ട്രീയ സാധ്യതകളുമുണ്ട്. നാല് ദിവസമായി പക്ഷേ കേരളം കാണുന്ന നാടകങ്ങളിൽ പ്രതിപാദിക്കുന്നത് ആ കേസുമായി ബന്ധപ്പെട്ട ആളുകളും സന്ദർഭങ്ങളുമാണെങ്കിലും തീർത്തും വ്യത്യസ്തമായ ഒരു തിരക്കഥ അടിമുടി പ്രകടമാണ്. അതിലേറ്റവും പ്രധാനം എച്ച് ആർ ഡി എസ് സ്വപ്നയ്ക്ക് നൽകുന്ന സംരക്ഷണമാണ്. ഒരു ജോലി നൽകുകയും കൂലി നൽകുകയും മാത്രമല്ല എച്ച് ആർ ഡി എസ് എന്ന സംഘപരിവാർ വേരുകളുള്ള സ്ഥാപനം ചെയ്യുന്നത്. അവരുടെ വ്യക്തിപരമോ നിയമപരമോ ആയ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പശ്ചാത്തലം, പത്രപ്രസ്താവനകൾക്ക് സൗകര്യം, സാങ്കേതിക സഹായം, സാന്നിധ്യം, ദൂത് വന്നെന്ന് സ്വപ്ന പറയുന്ന ഷാജുമായി മണിക്കൂറുകൾ വർക്കിംഗ് അവേഴ്സിൽ ചർച്ചയ്ക്ക് അവസരം, വക്കാലത്തെടുക്കാൻ വക്കീൽ, എല്ലാവരെയും ഒളിച്ച് ബാത്റൂം മുറിക്കുള്ളിൽ നിന്ന് ഷാജ് കിരണുമായി സംസാരിച്ച് ആത്മഹത്യയെക്കുറിച്ച് പറയുമ്പോൾ പോലും പിന്തുണ, ഇതൊക്കെ നമ്പർ ഇട്ട് വെക്കണം. പിന്നെ പ്രതിപക്ഷ സംഘടനകൾ തെരുവിൽ തല്ലുകൊള്ളുന്നെങ്കിൽ അത് അവരുടെ രാഷ്ട്രീയ ബോധ്യം കാരണമാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയും അവർ പുറത്തുവിട്ട ഓഡിയോയിൽ ഷാജ് കിരൺ എന്ന പുതിയൊരു കഥാപാത്രവും ആരോപണങ്ങളുടെ കെട്ടഴിക്കുമ്പോൾ അതിന് രാഷ്ട്രീയ മറുപടി തേടേണ്ടത് പ്രതിപക്ഷ ദൗത്യമാണ്. അതിന് തല്ലുകൊള്ളുന്നുവെങ്കിൽ അതൊരു ഈടുവെപ്പാണ്. ആരോപണം ഉന്നയിച്ചത് സ്വപ്നയാണ്. അതിൽ പുതുമയൊന്നുമില്ലെങ്കിലും വീണ്ടും ഉന്നയിക്കുന്നത് ഇന്നോളം നടപടിയില്ലാത്തത് കൊണ്ടാണെന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. സ്വപ്ന ഇന്നലെ പറഞ്ഞതും ഇന്ന് ശബ്ദ സന്ദേശത്തിൽ വെളിപ്പെടുത്തിയതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുമില്ല. ഷാജിന്റെ ശബ്ദത്തിലെ ഭീഷണി മാത്രം എവിടെയും കേട്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഷാജ് കിരൺ എന്ന മുൻ മാധ്യമ പ്രവർത്തകൻ, വാടക കൊടുക്കാൻ പണമില്ലാത്ത പത്തോളം കമ്പനികളുടെ ഡയറക്ടർ പറഞ്ഞതിലൊക്കെ പതിരുണ്ട്. ദാ ഏറ്റവും അവസാനം ബിലീവേഴ്സ് ചർച്ചും തള്ളിക്കളയുന്നുണ്ട് ആ ഡയറക്ടർ പദവി. മുഖ്യമന്ത്രിയുടെ പാർട്ണർ പദവിയൊക്കെ കേൾക്കുമ്പോഴേ കോമഡിയാണ്. ആകത്തുക ഇതാണ് ഇതാണെന്നാണ് ബോധ്യപ്പെടുന്നത്. നേരിട്ട് മുട്ടാത്ത രാഷ്ട്രീയവും രാഷ്ട്രീയത്തിനപ്പുറത്തെ ചില മുട്ടിനോക്കലുകളും ഒക്കെയാണ് ഈ തുടരെ തുടരെയുള്ള ഞെട്ടലുകൾ.
ഇതിനിടയ്ക്ക് വിനു വി ജോൺ പറഞ്ഞ കുറേ അശ്ലീല നാടകങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. കാരണം നമുക്ക് കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വമെങ്കിലും ഉണ്ട്, മനുഷ്യർ കേൾക്കുന്നതാണ് എന്നുള്ള വിചാരം. ഇങ്ങനെയുള്ള ആഘോഷങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പരമ്പരയായിട്ട് അവതരിപ്പിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇത് ഒന്ന് എന്ന് പറയാം, ഇതിന് മുമ്പുള്ളതുണ്ട് കേട്ടാ. പക്ഷെ ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട പരമ്പരകൾ ആരംഭിക്കാം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ BIJU PAVITHRA.